ധൈര്യം മാറി നോക്കട്ടെ. ഞാൻ പാർട്ടി മാറിയതുപോലെ പാർട്ടി മാറാൻ എം ടി രമേശിന് ധൈര്യം ഉണ്ടാവോ? ഞാൻ പാർട്ടി മാറിയതുപോലെ പാർട്ടി മാറാൻ പി കെ കൃഷ്ണദാസിന് ധൈര്യം ഉണ്ടാവോ? ഞാൻ പാർട്ടി മാറിയതുപോലെ പാർട്ടി മാറാൻ ഗോപാലകൃഷ്ണന് ധൈര്യം ഉണ്ടാവോ? കെ എൻ രാധാകൃഷ്ണന് ധൈര്യം ഉണ്ടാവോ? വെല്ലുവിളിച്ച് ചോദിക്കുക. അവരുടെ വീട്ടിൽ ഇ ഡി എത്തിയാൽ, അവരുടെ വീട്ടിൽ I D എത്തിയാൽ എന്താ സംഭവിക്കുക? ഞാൻ പറഞ്ഞു തരണം, ഞാൻ പറഞ്ഞു തരണം.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് സന്ദീപ് വാര്യരുടെ വാചകങ്ങളാണ്. സന്ദീപ് വാര്യർ പ്രസംഗിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ ആർപ്പും വിളിയും ഉണ്ടാക്കുന്നു. അദ്ദേഹം ഒരൊറ്റ ദിവസം കൊണ്ടാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഒരു സന്ദീപ് തരംഗം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. സന്ദീപ് മാറിയത് കൊണ്ട് ബി ജെ പിക്കുള്ളിൽ, പ്രത്യേകിച്ചും ആർ എസ് എസിനുള്ളിൽ പെട്ടെന്ന് ഒരു കെട്ടുറപ്പുണ്ടായി എന്ന് പറയുന്നൊരു കാര്യം സത്യമാണ്. അതുവരെ ആടി ഒളഞ്ഞ് നിന്നിരുന്ന ആളുകൾ പോലും ചാടി എഴുന്നേറ്റ് അയ്യോ ഞങ്ങളുടെ സംഘടനയ്ക്കെതിരെ ഇത്രയും ഭീകരമായ പ്രശ്നമാണല്ലോ സന്ദീപ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കൂടുകയും ഇനിയും പലരും പോകാതിരിക്കാൻ വേണ്ടി അവിടെ പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇരുപത് കൗൺസിലർമാർ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇരുപത് കൗൺസിലർമാർ ഒരുമിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. അതിനെ തുടർന്ന് പാലക്കാട്ടെ കൗൺസിലർമാരുടെ വീടുകളിലേക്ക് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാരെത്തുകയും പാലും തേനും ഒലിപ്പിച്ച് അവർ പറഞ്ഞു, ഒരിക്കലും പോകരുത്, ഒരു കാരണവശാലും പോകരുത്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും വിട്ടുവീഴ്ച തയ്യാറാണ്. അത്രയും ഒരു കാര്യം നേരത്തെ സന്ദീപ് വാര്യരോട് ചെയ്തിരുന്നെങ്കിൽ, സന്ദീപ് വാര്യർ എടുത്തുപോയി എല്ലാ നേതാക്കന്മാരും കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നെങ്കിൽ, വന്നത് വന്നു, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരു തെറ്റുമുണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, പ്രത്യേകിച്ചും പിണറായി വിജയനെതിരെ പോരാടുന്ന കാര്യത്തിൽ ഒരു ഒരു തീർപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിൽക്കുമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ബി ജെ പിയിൽ സന്ദീപ് വാര്യർക്കെതിരെയുള്ള പ്രശ്നം? സന്ദീപ് വാര്യർക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് C P M B J പിയുമായി ചേർന്നുകൊണ്ട് കേസുകളെല്ലാം അട്ടിമറിക്കുന്നു. പിണറായി വിജയനെതിരെയുള്ള സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ മാസപ്പടി വിവാദവും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പും തുടങ്ങി ഞെട്ടിക്കുന്ന എല്ലാ തെളിവുകളുമടക്കമുള്ള കേസുകൾ, ലാവ്ലിൻ കേസ് അടക്കമുള്ള കേസുകൾ എല്ലാം പിണറായി വിജയനുമായി ഒത്തു തീർപ്പാക്കുന്നു. അത് കേരളത്തിലെ ബി ജെ പി അണികൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് കൃത്യമായി അദ്ദേഹം പറയുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് അതിൻ്റെ പേരിൽ കുഴൽപ്പണ വിവാദവും അതേപോലെ കരുവന്നൂർ ബാങ്ക് വിവാദവും എല്ലാം ഒത്തുതീർപ്പാക്കുന്നു. അവസാനം ഇവർക്കെതിരെ യാതൊരു കേസും എടുക്കുന്നില്ല. ഇത് കേരളത്തിലെ ബി ജെ പിക്ക് അനുകൂലമല്ല, കേരളത്തിലെ ബി ജെ പി അണികൾ അതിനെതിരാണ്. ഇതൊരു സത്യാവസ്ഥയാണെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. കെ സുരേന്ദ്രനെതിരോടും വി മുരളീധരനോടും ഞാൻ ലാവ്ലിൻ കേസിൽ പലതവണ വിളിച്ച് ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അവർ യാതൊരു തരത്തിലും അതിനെ പ്രതികരിക്കുകയോ എനിക്ക് വേണ്ട സഹായം ചെയ്തു തരികയോ ചെയ്തിട്ടില്ല. തുഷാർ മേത്ത എന്ന് പറയുന്ന ഡൽഹിയിലെ അമിത്ഷായുടെ വലങ്കൈയായ സോളിസിറ്റർ ജനറലാണ് സി ബി ഐയുടെ പ്രോസിക്യൂട്ടർ. അദ്ദേഹം ഓരോ തവണയും മാറ്റിവെക്കുന്നത് കൊണ്ടാണ് ഏഴര വർഷമായി ലാവ്ലിൻ കേസ് മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അറുപത്തി രണ്ടോളം തവണയായി മാറ്റിവെക്കുന്നു. നാൽപ്പത്തി രണ്ട് തവണ നേരിട്ടും ബെഞ്ച് വഴി, അല്ലാതെ രജിസ്ട്രി വഴി ഇരുപത്തിരണ്ട് തവണ, ഇരുപത്തൊന്ന് തവണ, അങ്ങനെ അറുപത്തിമൂന്ന് തവണയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കേസും മാറ്റിവെച്ചിട്ടില്ല. പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? പിണറായി വിജയൻ ആസനം താങ്ങികളായി നിൽക്കുന്നത് എന്തിനാണ്? പിണറായി വിജയൻ നടത്തുന്ന അഴിമതികൾക്കെല്ലാം കൂട്ടു നിൽക്കുന്നത് എന്തിനാണ്? ഇവർ കൂട്ടു നിൽക്കുക മാത്രമല്ല, കൂട്ട് പങ്കാളികളാണ്. പിണറായി വിജയനും കെ സുരേന്ദ്രനും വി മുരളീധരനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവർ അട്ടിമറിക്കുന്നു. ഇവർക്ക് ഓരോ തവണ ഇലക്ഷൻ നടക്കുമ്പോഴും ഫണ്ട് കിട്ടിയാൽ മതി, ബി ജെ പി വിജയിപ്പിക്കണ്ട വിജയിക്കണ്ട എന്നുള്ളതാണ് ഇവർ തീരുമാനം. അങ്ങനെയാണ് ബി ജെ പി ഇവിടെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നത്. തൃശ്ശൂരിലെ വിജയത്തിന് എന്തെങ്കിലും മാറ്റുണ്ടോ? തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചിട്ട് എന്താ കാര്യം? പൂരം കലക്കി എന്നുള്ള പേര്, ചീത്ത പേര് എല്ലാ കാലത്തും ഉണ്ടായി. ഇപ്പോൾ ഇതാ പൂരം പോലും കലക്ക പൂരം പോലും ഇല്ലാതാവുന്ന തരത്തിലാണ് ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ച് അവിടെ പടക്കം പൊട്ടിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഉത്തരവ് കേന്ദ്ര ഗവൺമെൻറ് വന്നിരിക്കുന്നത്. ഈ വിധത്തിൽ ഇങ്ങനെ പോയാൽ എവിടെയെത്തും? ഇതാണ് ചോദ്യം. എന്തായാലും കേരളത്തിൽ ഒരു തര കേരളത്തിൽ പാലക്കാട് സന്ദീപ് വാര്യർ തുടക്കമാണ്. ബി ജെ പിയിൽ ഇതേപോലെ ബി ജെ പിയും സി പിണറായി വിജയൻ തമ്മിൽ ഒത്തീർപ്പ് നടത്തുന്ന രാഷ്ട്രീയത്തിനെതിരെ, ഇവരുടെ ഇവരുടെ കൂട്ട് ബിസിനസ്സിനെതിരെ ശക്തമായി രംഗത്ത് വരാൻ താല്പര്യമുള്ള നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. സന്ദീപ് വാര്യറിന് ശേഷം ഒരു ഒഴുക്ക് തന്നെ ബി ജെ പിയിൽ ഇത്തരം നേതാക്കന്മാരെ അടുത്തുനിന്നുണ്ടാകും. അത് ബി ജെ പിയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാകും. കാരണം ബി ജെ പിയിൽ അണികൾ തൊണ്ണൂറ് ശതമാനം ഈ പിണറായി വിജയനെതിരാണ്, പിണറായി വിജയനെ സംരക്ഷിക്കുന്നതിനെതിരാണ്. അതുകൊണ്ടാണ് ബി ജെ പി വളരാത്തത്. അതിലേറ്റവും അനുഭവസ്ഥനായ ഒരാളാണ് ഞാൻ. കാരണം ലാവ്ലിൻ കേസ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി ചോര നീരാക്കി കൊണ്ടുവന്ന കേസ് വെച്ച് പിണറായി വിജയൻ്റെ കച്ചവടം നടത്തുകയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും സന്ദീപ് വാര്യരുടെ ഇളക്കിമറിച്ച ആ പ്രസംഗങ്ങളൊന്ന് കേൾക്കാം.
വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. കാരണം ഒരുപാട് പേര് പ്രസംഗിക്കാനുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. പക്ഷെ അതിനുള്ള വേദി ഇതല്ല, അത് തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയാണല്ലോ, ഇത് എന്റെ ന്യായീകരണം പറയേണ്ട വേദിയല്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ബഹുമാന്യനായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത്, അദ്ദേഹം ഒരു പ്രയോഗം നടത്തി, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ശിഖണ്ഡിയെ മുൻനിർത്തി, അല്ലെ, കൗരവപ്പട, അങ്ങനെയാണോ പറയുന്നത്? ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പട ചെയ്തതുപോലെയുള്ള യുദ്ധമാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു, എന്റെ സുരേന്ദ്രേട്ട, നിങ്ങൾ ചുരുങ്ങിയ പക്ഷം ബാലരമയുടെ മറ്റേ ഇതുണ്ടല്ലോ, ബാലരമയെങ്കിലും ഒന്ന് വായിക്കണം. ഏത് എടോ, ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്തത് പാണ്ഡവപ്പടയാണ്, കൗരവപ്പടയല്ല.
മൂപ്പർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അവഗാഹമില്ലെങ്കിൽ, അറിവില്ലെങ്കിൽ അത് പ്രകടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് സാമാന്യമായിട്ടുള്ള ബുദ്ധി. ദയവ് ചെയ്ത് ഇനി ട്രോളുകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വരരുത്. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് പഠിച്ചിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ പറയരുത്. ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയും പറയാനുണ്ട്. എന്തായാലും ഇന്നിപ്പോ മുഖ്യമന്ത്രിക്ക് വലിയ പരാതി. മുഖ്യമന്ത്രി പറയുന്ന ഒറ്റ കാര്യം, സന്ദീപ് വാര്യർ പറഞ്ഞതും ചെയ്തതുമായ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണമെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഉറപ്പു തരാം, സന്ദീപ് വാര്യർ ഇന്നലെ വരെ പറഞ്ഞത്, മിനിഞ്ഞാന്ന് വരെ പറഞ്ഞത്, ഞാൻ അന്ന് വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രപരമായിരുന്നു. സത്യസന്ധമായി അവർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അവരുടെ പ്രത്യയശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. ആ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഈ സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. ഈ സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ ഞാൻ കടന്നു വന്നിട്ടുള്ളത്. C P M B J P വിട്ടാൽ സി പി എമ്മിൽ പോയി കൂടെ എന്ന് ചോദിച്ചവരോട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു. ആരെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോകുന്നുണ്ടോ? ഞാൻ ഈ ജയിലിൽ നിന്ന് മോചിതനാണ്. ഇരുപത് വർഷത്തെ ജീവപര്യന്തം അനുഭവിച്ച് മോചിതനാവാൻ വേണ്ടി വന്നയാളാണ് ഞാൻ. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റം കിട്ടാൻ വേണ്ടി അപേക്ഷിച്ച ആളേ അല്ല. അതുകൊണ്ട് അതിനെനിക്ക് താല്പര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസിന്റെ കൊടിയെടുത്ത് വന്നിട്ടുള്ളത്. ഒരു തർക്കവും വേണ്ട, കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയി ഇവരുടെ ഈ കൂട്ടുകക്ഷി കൂട്ടുകെട്ടിനെ തുറന്നു കാണിക്കുന്ന പരിപാടികളുമായി കോൺഗ്രസിന്റെ വേദികൾ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ഒരാളായി ഇന്നലെ മുതൽ എന്നെ സ്വീകരിച്ച ഈ പാലക്കാട്ടെ കേരളത്തിലെ ലക്ഷാവധി കോൺഗ്രസ് പ്രവർത്തകരുടെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട്, യു ഡി എഫ് പ്രവർത്തകരുടെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട്.